Welcome back to Michoos Garden. Michoos ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെക്കേഷനൊക്കെ ആയി എല്ലാവരും ഓണാഘോഷ തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഡേ ഹാപ്പി ഓണം നേരുകയാണ്. അപ്പോൾ എല്ലാവരും ഓണ പർച്ചേസിങ്ങിലൊക്കെ ആണെന്ന് നമുക്കറിയാം കേട്ടോ. എങ്കിലും നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് എല്ലാവരും കാണണേ. നമ്മളിനി ഓണം കഴിഞ്ഞിട്ടാട്ടോ പ്ലാന്റ്സുകൾ അയക്കുള്ളൂ. കുറച്ച് പേരൊക്കെ പേയ്മെൻറ്റൊക്കെ തന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ DTDC ഭയങ്കര ഡിലേ ആയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഓണം കഴിഞ്ഞിട്ട് മാത്രമാട്ടോ പ്ലാന്റ്സ് ഇനി അയക്കുന്നുള്ളൂ. കാരണം DTDC എന്ന് പറഞ്ഞ് നമ്മളോട് ഇപ്പോൾ അയച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് ഡെലിവറി ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നത് അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ അയക്കാത്തത്. അപ്പോൾ നിങ്ങളിപ്പോൾ ബുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് മൺഡേ ആണ് ഇനി കൊറിയർ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. അധികം ഒട്ടും തന്നെ കെയറിങ് വേണ്ടാത്ത ഒരു പ്ലാന്റ് ആണ്. 750 ആണ് കേട്ടോ ഈ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്. കണ്ടോ, ഇതിനകത്തൊരല്പം വെള്ളം നമ്മൾ ഹോൾഡ് ചെയ്യണം കേട്ടോ. ഒരിത്തിരി വെള്ളം നമ്മൾ ഇതിനകത്തുണ്ടെങ്കിൽ ഈ പിക്ചേഴ്സ് ഇങ്ങനെ വാടാതെ കുറേ നാൾ നമുക്കിങ്ങനെ കിടക്കും. ഈ കൊച്ചു കൊച്ചു പ്രാണികളും കൊതുകുകളൊക്കെ വന്ന് ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇതിനകത്ത് നിന്ന് കയറി വരാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണിത് പിക്ചർ പ്ലാന്റ് എന്ന കാറ്റഗറിയിൽപ്പെട്ട പ്ലാന്റാക്കി മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ബുഷി പോട്ട് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് ബുഷിയായിട്ട് തന്നെ നിങ്ങൾക്ക് 750 റുപ്പീസിന് നമ്മൾ ഈ വിത്ത് പോട്ട് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ വീട്ടിൽ എവിടെയെങ്കിലും ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയാണ്. നിറയെ പിക്ചേഴ്സ് എപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ നെപ്താന്തസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് സെയിലിനായിട്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ് ഹോയ. ഹോയയുടെ ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്, ബുഷി പോട്ടിന് റേറ്റ് വന്ന് 500 ആണ് കേട്ടോ. 500 റുപ്പീസിന് നല്ല അടിപൊളി ഹോയാണ്. ഹോയയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ അല്ലേ? ഫ്ലവേഴ്സിനേക്കാളും അതിന്റെ ലീഫിന്റെ കൂടുതൽ ഭംഗിയുള്ളത്. ഇപ്പോൾ ഫ്ലവർ ഇല്ലെങ്കിൽ കൂടി ഹോയ നമ്മുടെ എന്താണ് പൂന്തോട്ടത്തിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ പൂന്തോട്ടത്തെ അലങ്കരിക്കുന്നതിൽ ഒരു മുഖ്യമായ പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ ഹോയ പ്ലാന്റ്സും. കാരണം ലീഫിന്റെ പാറ്റേണും ഷേപ്പും ഒക്കെ ഫ്ലവേഴ്സിനേക്കാളും ഭയങ്കര അട്രാക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുഷി പോട്ട് ഹോയ 500-ന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ സെയിം പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഇനി ഇതിന്റെ സെയിലുള്ള മറ്റൊരു അടിപൊളി റെയർ പ്ലാന്റ് ആണ്. ഇതൊരു എയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ്, തായ്ലൻഡ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള എയർ പ്ലാന്റ് ആണ്. 850 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഭയങ്കര ബുഷായിട്ട് ഇങ്ങനെ മുള്ളു പോലെ നിൽക്കും. നമുക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിടാൻ പറ്റിയ നല്ല ഒരു ഭംഗിയുള്ള ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു എയർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു വളവോ വെള്ളമോ ഒന്നും വേണ്ട, വെറുതെ എവിടെയെങ്കിലും കൊണ്ടിട്ട് കൊടുത്താൽ മതി. അവരിങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ വളർന്ന് ബുഷായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് സെയിലിനായിട്ട് അത്യാവശ്യം ബിഗോണിയ പ്ലാന്റ്സ് നമുക്ക് പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഡീറ്റെയിൽ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, കാണാൻ പറ്റും കേട്ടോ.
ഇതൊരു അടിപൊളി റെയർ ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. Rare plant plus bushy plants ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ബുഷി പ്ലാന്റ്സ് നമുക്ക് അടിപൊളിയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള റെയർ പ്ലാന്റിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഒരുപാട് ബുഷിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിഗോണിയ പ്ലാന്റ്സും സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ആർക്കെങ്കിലൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണെങ്കിൽ കേട്ടോ. നല്ല കട്ട മെറൂൺ കളർ ലീഫ്. ഇതൊന്നും ബിഗോണിയ ആക്ച്വലി ഇതല്ല കേട്ടോ ഇതിൻ്റെ സൈസ്. ഇത് നിങ്ങൾ മദർ പ്ലാന്റാക്കി വലിയ ചട്ടിയിലേക്ക് മാറ്റി കഴിയുമ്പോൾ എല്ലാത്തിൻ്റെയും ലീഫ് ഭയങ്കര വലുതായിട്ട് വരും കേട്ടോ. ആനച്ചെവിയുടെ അത്രയൊക്കെ വളർന്ന വലിയ ലീഫുകളോട് കൂടിയ ചെടികളാണ് കേട്ടോ ബിഗോണിയ പ്ലാന്റ്സ്. നല്ല ഭംഗിയുള്ള ഒരു ബുഷി പോട്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് സെയിലിനായിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ വെക്കാനോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. 550 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ 750 800 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നതാണ്. ഇത് ഓണം ഓഫർ പ്രമാണിച്ച് മാത്രം നമ്മൾ 550-ക്ക് നമ്മൾ ഈ ഒരു ബുഷി പോട്ട് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ഡബിൾ ഷൂട്ട് വരുന്ന ഈ ഒരു കലാത്തിയ. ഈ വിത്ത് സെയിം പോട്ട് നിങ്ങൾക്ക് അയച്ചുതരും. 200 ആണ് കേട്ടോ. ഈ 2 ഷൂട്ട് വരുന്ന കലാത്തിയയുടെ റേറ്റ് വരുന്നത് 200 റുപ്പീസ് മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള ഒരു അടുത്തൊരു പ്ലാന്റാണ് അടിപൊളിയായിട്ടുള്ള ഒരു ബിഗോണിയ. 300 ആണ് ഈ ബിഗോണിയയുടെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കളും ഒക്കെ ഉണ്ടാകുന്ന ഒരു ബിഗോണിയാണ് കേട്ടോ. 300 റുപ്പീസാണ് ഈ ബിഗോണിയയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കിത് സെയിലിനായിട്ടുള്ള അടിപൊളി മറ്റൊരു പ്ലാന്റാണ് കൊച്ചിൻ സൂത്ര. കൊച്ചിൻ സൂത്രയുടെ അഗ്ലോണിമ നമ്മൾ ഈ ഒരു സൈസ് കൊടുക്കുന്നത് 500-നാണ്. നല്ല ഭംഗിയായിട്ടുള്ള ചെടിയാണ്. മെച്ചുറായി കഴിയുമ്പോൾ ലീഫൊക്കെ നല്ല ഉരുണ്ട് നല്ല ഭംഗിയായിട്ട് വളർന്ന് വരുന്ന ചെടിയാണ് കേട്ടോ. ഇനി അഗ്ലോണിമയുടെ നല്ല റെഡിൻ്റെ മ്യൂട്ടേഷൻ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. 750 ആണ് റേറ്റ് വരുന്നത്. ബുഷി പ്ലാന്റ് ആണ്. അതിൻ്റെ ലീഫ് മ്യൂട്ടേഷൻ പ്ലാന്റ് ആണ് കേട്ടോ. ലീഫിൻ്റെ സ്ട്രക്ചറൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അത്യാവശ്യം റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് സെയിലിനായിട്ട് കുറച്ച് കലേഡിയം വന്നിട്ടുണ്ട്. 250 ആണ് ഈ ഒരു കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇനി തായ് ഫ്രോസൻ്റെ രണ്ടോ മൂന്നോ ചെടികൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. 300 ആണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ 200 ആണ് നമുക്ക് റെഡ് എമറാൾഡിൽ നല്ല കളർ കയറിയിട്ടുള്ള ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. 200 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഹെങ് ഹെങ്ങിൻ്റെ നല്ലൊരു അടിപൊളി പ്ലാന്റ് ഉണ്ട്. 280 ആണ് ഹെങ് ഹെങ്ങിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇത് അഗ്ലോണിമ ചീറ്റ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരു പുത്തൻ വെറൈറ്റിയാണ്. 800 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് ബിഗോണിയ പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു. ഇനി ആർക്കെങ്കിലും വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നമ്മൾ ഓണാവധിക്ക് DTDC working ആകുന്നതിന് മുമ്പ് ബിഗോണിയ പ്ലാന്റ്സോ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ KSRTCയുടെ കൊറിയർ ഉപയോഗിച്ച് നാളെയും മറ്റന്നാളും ഒക്കെ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് എടുക്കണം എന്നുള്ളവർക്കുണ്ടെങ്കിൽ നമ്മൾ KSRTC വഴി കേരളത്തിനകത്ത് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും അക്കൂട്ടത്തിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയർ പ്ലാന്റ്സുകളാണ് ബിഗോണിയകൾ. ബിഗോണിയയുടെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ഇലകളിൽ ഇത്രയും വർണ്ണവിസ്മയമുള്ള മറ്റൊരു ചെടി വേറെ എവിടെയില്ല കേട്ടോ. വേറെ എവിടെയില്ല എന്നല്ല, വേറെ ഒരു പ്ലാന്റ്സിലും ഇല്ല. അഗ്ലോണിമയ്ക്കൊക്കെ ഭംഗിയുണ്ടെങ്കിലും ഇത്രയും ഒരു വ്യത്യസ്തങ്ങളായ ഷെയ്ഡുകൾ, ലീഫിൻ്റെ സ്ട്രക്ചറുകൾ ഈ ഒരു പ്ലാന്റ്സിന് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. അത്രയും ഭംഗിയുള്ള പ്ലാന്റുകളാണ് കേട്ടോ ബിഗോണിയ പ്ലാന്റ്സ്. ഇനി നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് തക്കായി പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്. 700 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കളറൊക്കെ നല്ല റെഡ് കളറായിട്ട് കയറി വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ മെഹ്റ മെറൂണിൻ്റെ ബുഷി പ്ലാന്റ് അവൈലബിൾ ആണ്. സിംഗിള് 380-യും ബുഷി പ്ലാന്റ് 3 ഷൂട്ട് 1000-ഉം ആണ് കേട്ടോ റേറ്റ് നമ്മളിട്ടിരിക്കുന്നത്. മഹാനക്കോണിൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ഉണ്ട്. 500 ആണ് മഹാനക്കോണിൻ്റെ റേറ്റ്. ഇതൊക്കെ വിത്ത് പോട്ട് തന്നെ നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇതാണ് മറ്റൊരു അടിപൊളി plant Nepenthes Venus fly trap എന്ന് പറയും. 700 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ ആകെ ഈ ഒരൊറ്റ പ്ലാന്റും കൂടെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ശരിക്കും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇൻസെക്ട്സ് വീണിട്ടുണ്ടെങ്കിൽ അവരത് അടച്ച് വൃത്തിയാക്കി അതിനകത്തോട്ട് അതിനെ ഹോൾഡ് ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത് വീനസ് ഫ്ലൈ ട്രാപ്പ് എന്നൊരു പേരിൽ തന്നെ അറിയപ്പെടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, അത്യാവശ്യം റെയർ ആയിട്ടുള്ള പ്ലാന്റുമാണ് കേട്ടോ. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് 800 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഓഫർ പ്രൈസാണ് കേട്ടോ. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് 10 ക്യാരറ്റിൻ്റെ വലിയ മദർ പ്ലാന്റ് 500 റുപ്പീസ്. അതുപോലെ തന്നെ ഫേൺ, ഏറ്റവും ഭംഗിയുള്ള അടിപൊളി ഫേണാണ് കേട്ടോ ഇത്. സ്റ്റാഗ് ഹോൺ 1000 റുപ്പീസാണ് കേട്ടോ സ്റ്റാഗ് ഹോൺ ഈ ഒരു ഫേണിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് 24 ക്യാരറ്റിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 450 ആണ് റേറ്റ് വരുന്നത്. അതുപോലെ 9 ക്യാരറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. 650 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ബിഗോണിയാസ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇതൊക്കെ സോൾഡ് ഔട്ട് അയക്കുന്നതാണ്. ഓരോരുത്തർക്ക് വേണ്ടി നമ്മൾ ട്രെയിൽ മാറ്റി മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ റെയർ പ്ലാന്റ്സുകൾ. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബൊഗൈൻവില്ല നമ്മൾ ഓഫറായിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അതായത് ഇതൊരുപാട് കഴിഞ്ഞ സീസണിൽ നമ്മൾ വാങ്ങി വെച്ച റെയർ, ഇൻക്ലൂഡിങ് റെയറായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ ചെടികളായിരുന്നു. നമുക്ക് ലാസ്റ്റ് സീസണിൽ വിൽക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അതെല്ലാം പോട്ട് ചെയ്ത് വെച്ചു. നമുക്ക് ഒരുപാട് പ്ലാന്റ് നഷ്ടമായി. മഴയത്ത് കിടന്ന് ഒരുപാട് പ്ലാന്റ് ചീഞ്ഞൊക്കെ പോയിട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓഫറായിട്ട് വിൽക്കുകയാണ്. ഇതിനകത്ത് ഐഡിയ ഒന്നും എനിക്കറിയില്ല. ടോങ് ലോങ് വെറൈറ്റീസൊക്കെ ഇൻക്ലൂഡിങ് ആണ്, റെയറാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ റെയറാണ്. നോർമലൊക്കെ നമ്മുടെ കുറേയൊക്കെ ചീത്തയായി പോയിരുന്നു. അപ്പോൾ ഇപ്പോൾ റെയറാണോ നോർമലാണോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ വയ്യാട്ടോ. ഇല വെച്ച് എനിക്ക് അത്രമാത്രം ഐഡൻറ്റിഫൈ ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ എന്തായാലും 6 പ്ലാന്റ് ഇത് നമ്മൾ 600 രൂപയ്ക്കാണ് 6 പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഇതിനകത്തുള്ള എല്ലാ ഈ ചട്ടിക്കകത്തുള്ള ഏത് പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾക്ക് 6 പ്ലാന്റ് 600 രൂപയ്ക്ക് 6 പ്ലാന്റ് വാങ്ങുന്ന ഒരാൾക്ക് നമ്മൾ ഇതിനകത്തുനിന്നുള്ള ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 600 രൂപയ്ക്ക് 6 പ്ലാന്റ് വാങ്ങുന്ന ആൾക്ക് 7 പ്ലാന്റാണ് നമ്മൾ ഓണം ഓഫറായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇതിനകത്ത് വളരെ പ്രോഫിറ്റബിളാണ് നിങ്ങൾക്ക്. കാരണം ഇതിനകത്ത് ഇൻക്ലൂഡിങ് റെയർ, ഇതൊക്കെ ലീഫൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഇതൊക്കെ അത്യാവശ്യം റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് ഇത് ടോങ് ലോങ് ആണെന്ന് ലീഫ് കണ്ടിട്ട് എനിക്ക് ജസ്റ്റ് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് റെയർ വെറൈറ്റീസാണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ലോക്കലൊക്കെ നമ്മൾ അത്യാവശ്യം നഷ്ടപ്പെട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയിരുന്നു. അപ്പോൾ 6 പ്ലാന്റ് 600 രൂപയ്ക്ക് വാങ്ങുന്ന ഒരാൾക്ക് നമ്മൾ 7 പ്ലാന്റാണ് ഓണം ഓഫറായിട്ട് നമ്മൾ 7 ബൊഗൈൻവില്ലയാണ് കൊടുക്കുന്നത്. പെറ്റ് സർവീസ് വഴി നമ്മൾ ബൊഗൈൻവില്ല അയക്കാം. KSRTC വഴി ബൊഗൈൻവില്ല അയക്കാം. ഓണം അവധിയാണെങ്കിലും പെറ്റ് സർവീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സ് ഏതെങ്കിലും ഓഫർ വേണമെന്നുണ്ടെങ്കിൽ 600 രൂപയ്ക്ക് നിങ്ങൾക്ക് 7 പ്ലാന്റാണ് കിട്ടുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഈ സെയിം ചട്ടിയിൽ ഇങ്ങനെ തന്നെ പെറ്റ് സർവീസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല KSRTC വഴിയാണെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ നമ്മൾ മറ്റൊരു അടിപൊളി പ്ലാന്റാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ച് നമുക്ക് വീണ്ടും സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ലിപ്സ്റ്റിക് പ്ലാന്റ് 120 റുപ്പീസ്. നല്ല ഭംഗിയാണ്. ഹാങ് ചെയ്തിട്ടാൽ നിറയെ പൂക്കളിങ്ങനെ തൂങ്ങി തൂങ്ങി താഴോട്ട് കിടക്കും. നല്ല dark red with green leaf ഷെയ്ഡിൽ 120 ആണ്. പ്ലാന്റ്സ് അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന സ്റ്റോക്ക് നമുക്ക് അത്യാവശ്യം നല്ല സൈസുള്ള സ്റ്റോക്കാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് ഹാങ് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ്. ഒന്നോ രണ്ടോ ചെടികൾ ഒരുമിച്ച് വാങ്ങി ഇട്ടാൽ ഇപ്പം തന്നെ പ്ലാന്റ്സ് നിറയെ ബുഷിയായിട്ട് കിടക്കും കേട്ടോ. മെലന ക്രോസത്തിൻ്റെ പ്ലാന്റ് ഉണ്ട്, 250 ആണ് റേറ്റ് വരുന്നത്. അതുപോലെ സ്പ്ലെൻഡിഡിൻ്റെ പ്ലാന്റും 250 ആണ് കേട്ടോ. മോൺസ്ട്ര ഡെലിക്കോസഡ് ഈ ഒരു പ്ലാന്റ് സൈസ് വരുന്നത് 500 ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് സൈസിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കലയുടെ സ്ട്രോബെറി കലയുടെ നമ്മളിപ്പോൾ ഓണം ഓഫറായിട്ട് നമ്മൾ 200-ന് കൊടുക്കുന്നുണ്ട്. ലീഫ് മെച്യൂറായി കഴിയുമ്പോൾ ലീഫിൻ്റെ ഗ്രീനൊക്കെ മൊത്തം പോയി ഡാർക്ക് പിങ്ക് കളറിലേക്ക് പ്ലാന്റ്സ് വളർന്നു വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ കോബ്രയുടെ മിനിയേച്ചർ കോബ്ര ഫേൺ നമ്മൾ ഓഫറായിട്ട് 500-ന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒരുപാട് aglonema പ്ലാന്റ്സൊക്കെ നമുക്ക് സെയിലിനായിട്ട് ഇവിടെ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു കുഞ്ഞു വീഡിയോയിലെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് മുകളിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുത്ത ഈ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് KSRTC വഴിയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അയച്ചു തരും. അതല്ലെങ്കിൽ നമ്മൾ ഓണാവധി കഴിഞ്ഞ് എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. Bye bye.